അവസരത്തിൽ സഭയിൽ ഭിന്നത നിലനിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് നമുക്കറിയാം. മലങ്കര അസോസിയേഷൻ കൂടി ഭരണഘടന പാസ്സാക്കുന്നതായ സമയം അതിനെ വളരെ ശക്തമായി പാത്രിയർക്കീസ് വിഭാഗം ആ സമയത്ത് എതിർത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു വശത്ത് എതിർപ്പും വഴക്കുകളും കേസുകളും നടക്കുമ്പോൾ തന്നെ മലങ്കര സഭയിൽ സമാധാനമുണ്ടാകുവാനുള്ള ശ്രമങ്ങളും നടന്നു. ആ സമാധാന ശ്രമങ്ങൾക്കും നേതൃത്വം നൽകിയ ഒരാളാണ് പരിശുദ്ധനായ ഔഗേൻ ബാവ തിരുമേനി. അന്നത്തെ പാത്രിയർക്കീസായിരുന്ന അപ്രേം പാത്രിയർക്കീസ് ബാവായുടെ അടുക്കലും അത് കഴിഞ്ഞിട്ട് അതുപോലെയുള്ളതായ മെത്രാപ്പൊലിത്തന്മാരുടെ അടുക്കലും പാത്രിയർക്കീസ് കക്ഷിയിൽപ്പെട്ട പ്രമുഖന്മാരുടെ അടുക്കലും ഓർത്തഡോക്സ് സഭയിൽപ്പെട്ട പ്രമുഖന്മാരുടെ അടുക്കലും ഒക്കെ അദ്ദേഹം ഈ സന്ധ്യാലോചനകളെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ചർച്ചകൾ വളരെ നല്ല രീതിയിൽ പുരോഗമിച്ചു. അന്നത്തെ കാതോലിക്കായിരുന്ന പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനിയെയും മറുപക്ഷത്തെ മലങ്കര മെത്രാപ്പൊലിത്തയായിരുന്ന ആലുവായിലെ അത്താനാസിയോസ് തിരുമേനിയെയും ഔഗേൻ തിരുമേനി പോയി കണ്ടു. തീമോത്തിയോസ് തിരുമേനി രണ്ടുപേരോടും അദ്ദേഹം സ്ഥാപ സംസാരിച്ചു. അന്നത്തെ പാത്രികീസായിരുന്ന മാർ അപ്രേം പ്രഥമൻ ബാവായുമായും തിരുമേനിയുമായും ഒട്ടനവധി കത്തിടപെടലുകൾ നടത്തി. ഇതിൻ്റെ എല്ലാം ഫലമായി ഇവിടുത്തെ കാതോലിക്ക സ്ഥാപനത്തെ താൻ അംഗീകരിക്കാമെന്നും എന്നാൽ അത് ഇവിടെ നൽകുന്നതിന് പ്രധാന കാർമ്മികത്വം വഹിച്ച മാർ അബ്ദി മിശിഹ പാത്രികീസ് മുടക്കുമൂലം ആത്മീയ നൽവരം നഷ്ടപ്പെട്ടയാളായിരുന്നതിനാൽ ഇപ്പോഴത്തെ കാതോലിക്ക, അതായത് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക, രണ്ടാമത് പട്ടമേൽക്കണമെന്നും കൈവപ്പ് സ്വീകരിക്കണമെന്നും പാത്രിയർക്കീസ് ബാവ ആവശ്യപ്പെട്ടു. മാർ അപ്രേം പാത്രിയർക്കീസ് ബാവ അങ്ങനെ ഒരു കത്തിങ്ങോട്ട് അയച്ചു. അതിന് മറുപടിയായിട്ട് ഔഗേൻ ബാവ തന്നെ കത്ത് നൽകി. അങ്ങനെ സ്വീകരിക്കേണ്ട സ്ഥാനമില്ല, ഔഗേൻ ബാവ സി അല്ല അബ്ദേദ് മിശിഹ പാത്രിയർക്കീസ് ബാവ നൽകിയിരിക്കുന്നതായി പൗരോഹിത്യം കാതോലിക്ക സ്ഥാനം വാലിഡാണ് എന്ന് വാദിച്ചുകൊണ്ട് അദ്ദേഹം എഴുതി. എങ്കിലും സഭയിൽ സമാധാനമുണ്ടാകണം. അന്നത്തെ കാതോലിക്കായിരുന്ന മാർ ഗീവർഗീസ് ദ്വിതീയനെ പല പ്രാവശ്യം നേരിട്ട് കണ്ട് ആലോചന നടത്തി. അവസാനം ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനി പറഞ്ഞു, സഭയിൽ സമാധാനമുണ്ടാകുവാനാണെങ്കിൽ ഇതിനു വേണ്ടി ഒരു കൂടിയാലോചനയ്ക്ക് ഞാൻ തയ്യാറാകുന്നു എന്ന് ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനി പറയുക. ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനിയെ അന്ന് കണ്ടതിനെക്കുറിച്ച് ഔഗേൻ ബാവാ തിരുമേനി ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനിയെ പഴയ സെമിനാരിയിലെത്തി കണ്ട് ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് അന്ന് അതോടൊപ്പം സന്നിഹിതനായിരുന്ന കോനാട്ട് എബ്രഹാം മെൽപ്പാൻ, ഇപ്പോഴത്തെ നമ്മുടെ റീഷ് കോറപ്പിസ്കോപ്പായുടെ പിതാവായിരിക്കുന്ന എബ്രഹാം മെൽപ്പാൻ അച്ഛനുണ്ടായിരുന്നു. അദ്ദേഹവും അവിടെ സംബന്ധിച്ചിരുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഞാനൊന്ന് വായിക്കാം. പരിശുദ്ധ കാതോലിക്ക ബാവായുമായി ഔഗേൻ തിരുമേനി നടത്തിയ കൂടിക്കാഴ്ചയിൽ സന്നിഹിതനായിരുന്ന അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ കോനാട്ട് എബ്രഹാം അച്ഛൻ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്. അന്ന് ആ വിശുദ്ധ പിതാവ് കൽപ്പിച്ചു നൽകിയ മറുപടി ഇന്നും എൻ്റെ ചെവികളിൽ മുഴങ്ങുകയാണ്. ആരാണ്? ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനി പറഞ്ഞതായ വാക്കുകൾ. മെത്രാച്ച, എൻ്റെ സ്ഥാനത്തിന് എന്തെങ്കിലും ന്യൂനതയുള്ളതായി എനിക്ക് അശേഷം ബോധ്യമില്ല. അങ്ങനെ ബോധ്യമുണ്ടായിരുന്നെങ്കിൽ കേവലം പ്രൗഢിക്ക് വേണ്ടി മാത്രം ഈ വേഷം ധരിക്കുന്നവനല്ല ഞാൻ. എന്നാൽ സഭയിലെ സമാധാനത്തിന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുവാൻ ഞാൻ സന്നദ്ധനാണ്. നിങ്ങൾക്കൊക്കെ നിർബന്ധമാണെങ്കിൽ യോഹന്നാൻ സ്നാപകൻ്റെ മുമ്പിൽ മശിഹാതമ്പുരാൻ ചെയ്തതുപോലെ ഞാൻ ആരുടെ മുമ്പിൽ വേണമെങ്കിലും തലകുനിച്ചു കൊടുക്കാം. സന്നദ്ധതയുള്ളവർ എൻ്റെ തലയിൽ കൈവയ്ക്കുകയോ എന്ത് വേണമെങ്കിലുമോ ചെയ്തു കൊള്ളട്ടെ. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതിൻ്റെ പാപം കൈവയ്ക്കുന്നവരുടെ മേ തലയിലിരിക്കും, എനിക്കതിൽ പങ്കുണ്ടായിരിക്കയില്ല എന്നായിരുന്നു പരിശുദ്ധ ബാവാ തിരുമേനി പറഞ്ഞത്. സമാധാനത്തിനു വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യുവാൻ ആ പിതാവ് തയ്യാറായിരുന്നു. സമാധാനത്തിന് വേണ്ടി സഭ ഭിന്നിച്ചു പോകുന്നത് മനസ്സിലാക്കി അതിനെ ഒന്നിച്ചു നിർത്തുവാൻ വേണ്ടി അദ്ദേഹം ആലുവ യു സി കോളേജിൻ്റെ ചാപ്പലിൽ ചെന്നു സമാധാന ആലോചന നടക്കിയ ആ അവസരത്തിൽ ആലുവ തൃക്കുന്നത്ത് സെമിനാരിയിൽ വെച്ച് ഈ പ്രാർത്ഥനകൾ നടത്താമെന്ന് പറഞ്ഞു. അപ്രേം പാത്രികീസ് ബാവ അവസാനം പറഞ്ഞു, തൃക്കുന്നത്ത് സെമിനാരി ചാപ്പലിൽ എല്ലാവരും കൂടെ വരണം. അത്താനാസ്യോസ് തിരുമേനിയും അന്ന് യൂലിയോസ് ബാവ എന്ന് പറയുന്ന ഒരു പാത്രിയർക്കീസിൻ്റെ പ്രതിനിധി ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹവും ഒന്നിച്ച് പ്രാർത്ഥനകൾ നടത്തും. അപ്പോൾ ആദ്യമൊക്കെ പറഞ്ഞു ഓർത്തഡോക്സ് വിഭാഗത്തിലുള്ള എല്ലാ മെത്രാപ്പൊലിത്തന്മാരും അതിൽ വന്ന് സംബന്ധിക്കണമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു അങ്ങനെയല്ല, ബാവാ തിരുമേനി മാത്രം വന്നാൽ മതി, ബാക്കിയുള്ള മെത്രാച്ചന്മാരെ ബാവാ തിരുമേനി സ്വീകരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ആലോചനകളൊക്കെ നടക്കുന്നു. എങ്ങനെയെങ്കിലും ഈ സഭയിലൊരു സമാധാനമുണ്ടാകണമെന്ന് ഔഗേൻ തീമോത്തിയോസ് തിരുമേനി ആഗ്രഹിച്ചു. പരിശുദ്ധ ബാവാ തിരുമേനി അവിടെ ചെല്ലുന്നു ആലുവായിൽ. അദ്ദേഹം ആലുവ യു സി കോളേജിൻ്റെ ചാപ്പലിൽ നിന്നിറങ്ങി തൃക്കുന്നത്ത് സെമിനാരി വരുന്ന വില വരുന്നതായ സന്ദർഭത്തിൽ എല്ലാവർക്കും വലിയ സം സങ്കടമുണ്ടായി. പല അൽമായ നേതാക്കന്മാരും വാവിട്ട് നിലവിളിച്ചു. അങ്ങനെയാണ് ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനി തൃക്കുന്നത്ത് സെമിനാരിയിലേക്ക് വരുന്നത്. ആ അവസരത്തിൽ അവിടെ നിന്ന പാത്രിയർക്കീസ് വിഭാഗത്തിൽപ്പെട്ട പലരും ആക്ഷേപത്തോടെ ചോദിച്ചു, ഈ പാതിരാത്രിക്ക് പോകുന്നത് രണ്ടാം കെട്ടിനാണോ എന്ന്. എന്നിട്ട് ആക്ഷേപിച്ചു അദ്ദേഹത്തെ, വൃദ്ധൻ പുന്നൂസ് രണ്ടാമത് സ്ഥാനമേൽക്കുവാൻ പോകുന്നുവെന്ന് പറഞ്ഞ് ആക്ഷേപം സഹിച്ചുകൊണ്ട് നിന്ന് സഹിച്ചുകൊണ്ട് അദ്ദേഹം അവിടേക്ക് ചെന്നു. പക്ഷേ തൃക്കുന്നത്ത് സെമിനാരിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായി. വേറൊരു സംഭവം അവിടെ ഉണ്ടായി. ഈ പ്രാർത്ഥന നടത്തുവാൻ ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനിയെ കിഴക്കോട്ട് തിരിഞ്ഞ് കുനിച്ചു നിർത്തിയിട്ട് പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മേൽ പ്രാർത്ഥന നടത്തുവാൻ യൂലിയോസ് ബാവ തയ്യാറായില്ല. അദ്ദേഹം സ്ഥലം വിട്ടു.
അത്താനാസ്യോസ് തിരുമേനി പറഞ്ഞു, ഈ പാപഭാരമേക്കുവാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് അത്താനാസ്യോസ് തിരുമേനിയും അതിൽ നിന്ന് പിന്മാറി. ദൈവത്തിൻ്റെ ഇടപെടലായിട്ട് മാത്രമേ അതിനെ കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പരിശുദ്ധനായ അബ്ദേദ് മിശിഹ പാത്രിയർക്കീസ് ബാവ മലങ്കര സഭയ്ക്ക് സമ്മാനിച്ച ആ കാതോലിക്ക സ്ഥാനം ന്യൂനതയില്ലാത്തതാണ്, ഊനമില്ലാത്തതാണെന്ന് വെളിപ്പെടുത്തുന്നത് മഹാസമ്മേളനമായിരുന്നു, മഹാസംഭവമായിരുന്നു ആലുവായിൽ അന്ന് നടന്നത്. യു സി കോളേജിൻ്റെ ഈ പശ്ചാത്തലത്തിൽ ആലുവ അരമനയിൽ മോഹ ശോകമുഖമായ അന്തരീക്ഷമൊക്കെയായി. പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവ ദേവ് ഇങ്ങേക്ക് പഴയ സെമിനാരിലേക്ക് തിരിച്ചു പോരുന്നു.